ഹലോ ഗൈസ്, mahalakshmi ഒരു അടിപൊളി പ്രൊമോ. നിങ്ങൾ പ്രേക്ഷകരെ മറക്കരുത്. ഇനി വരുന്നത് ഒരു മഹാ എപ്പിസോഡാണ്. അതിൻ്റെ ഒരു അടിപൊളി പ്രൊമോ തന്നെയാണ്, ഒരു രക്ഷയില്ലാത്ത നിമിഷങ്ങൾ തന്നെ. അതേ കൂട്ടുകാരെ, നമ്മുടെ കോടതിയിൽ നമ്മുടെ മാർക്കോനിട്ട് ഇക്ഷ ഇണ്ണാക്ക് വരപ്പിക്കുന്നുണ്ട് നമ്മുടെ ഓപ്പോസിറ്റ് പരാതിക്കാരിയുടെ ആ ഒരു വക്കീൽ അല്ലെ. അപ്പൊ നമ്മുടെ മേഘനാഥനൊക്കെ ഇങ്ങനെ അട്ടഹസിച്ച് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ കോടതിയിലേക്ക് mahalakshmi വരുന്നുണ്ട്. അപ്പൊ mahalakshmiയെ നോക്കി നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ ഭയങ്കര പുച്ഛ ചിരിയൊക്കെ ചിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ മാർക്കോ നമ്മുടെ ജഡ്ജിയുടെ മുന്നിൽ തോഴ് കൈകൂപ്പി പറയുന്നുണ്ട്, എന്നെ പോലുള്ള നിരപരാധികളെ തൂക്കിലേറ്റാൻ ഇങ്ങനത്തെ ഒരു വക്കീലന്മാര് മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെന്റി ഡയലോഗൊക്കെ അടിക്കുകയാണ്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മുടെ ജഡ്ജി നമ്മുടെ മാർക്കോയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മാർക്കോ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് പ്രേക്ഷകരെ നമ്മൾക്കൊക്കെ സർപ്രൈസ് ആയിട്ട് നമ്മുടെ കണ്ണൻ ആ ഒരു വക്കീൽ കോട്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ അനന്തവും കൂടെയുണ്ട്. അനന്തവും വക്കീലിന്റെ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു എൻട്രി ഉണ്ട് മക്കളെ, ഒരു രക്ഷയില്ലാത്ത ഒരു എൻട്രി കേട്ടോ, കിടിലൻ തന്നെ. എന്നിട്ട് നമ്മുടെ കണ്ണൻ അവിടെ നമ്മുടെ മാർക്കോയ്ക്ക് വേണ്ടി വാദിക്കുന്ന അവിടെ CCTV ദൃശ്യങ്ങളൊക്കെ തെളിവുകൾ വെച്ച് നമ്മുടെ കണ്ണൻ മാർക്കോന്റെ നിരപരാധിത്വം തെളിയിക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ കണ്ണൻ സ്വന്തം ഭാര്യ മഹാലക്ഷ്മിയെയും ആ കോടതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങളെ സഹായിച്ചത് ഈ മാർക്കോ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറെ എന്താ പറയാ തെളിവുകളൊക്കെ ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇടിവെട്ട് രംഗങ്ങൾ തന്നെ ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ ഒരു മഹാ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര എപ്പിസോഡ് തന്നെ ആയിരിക്കും. ഫുള്ള് നമുക്ക് മുഴുനീളം ഒരു അടിപൊളി രംഗങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.